സാർ, ഈ സുരേഷ് കുറുപ്പിൻ്റെ വിഷയം, അതായത് VSൻ്റെ മരണശേഷം അദ്ദേഹം എഴുതിയ ഒരു ലേഖനം മാതൃഭൂമിയിൽ വരുന്നു, മുഖ്യധാര മാധ്യമങ്ങളിൽ വരുന്നു. അപ്പോൾ ഈ സുരേഷ് കുറുപ്പ് പറയുന്ന, സുരേഷ് കുറുപ്പ് പുറത്തു പോയിരിക്കുന്നു, സുരേഷ് കുറുപ്പ് പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ട് CPM-നെ സംബന്ധിച്ച്. സുരേഷ് കുറുപ്പ് പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അത് എത്രത്തോളം കോട്ടയത്തെ രാഷ്ട്രീയമെന്നല്ല, സമകാലിക രാഷ്ട്രീയത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്?
ആദ്യം സുരേഷ് കുറുപ്പ് ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് ഇത്രയും പ്രൊമിനൻസിലേക്ക് വളരെ പെട്ടെന്ന് വന്നു എന്നുള്ളത് അറിയണം. ഈ CPM ഇപ്പോൾ ഇല്ലാതെ പോയത്, ഞാൻ 2-3 സിവിലൈസ്ഡ് മാർക്സിസ്റ്റ് എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. സുരേഷ് കുറുപ്പ് അതിൽപ്പെട്ട ആളായിരുന്നു. ഒരു സിവിലൈസ്ഡ് മാർക്സിസ്റ്റായിരുന്നു സുരേഷ് കുറുപ്പ്, വൈൽഡല്ലായിരുന്നു. സുരേഷ് കുറുപ്പ് CMS കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇഷ്ടംപോലെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു അധ്യാപകന് വേണ്ടി ശവക്കുഴി തോണ്ടാൻ പോയിട്ടില്ല. അത്രയ്ക്ക് മാത്രം ജെന്റിൽമാനായിട്ട് ഏത് പരിസ്ഥിതിയിലും പെരുമാറാൻ കഴിഞ്ഞിരുന്ന ആളാണ് സുരേഷ് കുറുപ്പ്. പക്ഷേ അദ്ദേഹം ഒരു കാര്യം പ്രൂവ് ചെയ്തു, നിലപാടുകളുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. അതുകൊണ്ടാണ് അച്യുതാനന്ദൻ്റെ കൂടെ അവസാനം വരെ നിൽക്കാൻ അതിനുവേണ്ടി തയ്യാറായിട്ട് മുന്നോട്ട് വന്നത്.
സാർ, ഇടയ്ക്ക് ചോദിച്ചോട്ടെ, ഈ സിവിലൈസ്ഡ് മാർക്സിസ്റ്റ് എന്ന് സാർ പറഞ്ഞു, അത് CPM-ൻ്റെ ഒരു ബുദ്ധിയല്ലേ? കാലാകാലങ്ങളിൽ അങ്ങനെ ഒരു മുഖത്തെ അവർ കണ്ടെത്തും.
ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം.
അവർ കണ്ടെത്തും. അവർ കണ്ടെത്തി. ഒരു സുരേഷ് കുറുപ്പ് മാത്രമല്ല, അതിൽ നിരവധി സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റുകാരുണ്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
പക്ഷെ ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല. അതല്ല, അത് ഗ്രാജുവലി സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വയം മനസ്സിലാകും തങ്ങൾ ഇപ്പോഴത്തെ ലീഡർഷിപ്പിൻ്റെ സ്റ്റൈലിലാണ് പോകുന്നതെങ്കിൽ.
അത് എന്നു മുതൽ?
അതായത് ഇപ്പോഴത്തെ SFIയുടെ ഒരു നേതാവ് ആർഷോയാണല്ലോ. സുരേഷ് കുറുപ്പിനെ അല്ല, എന്ത് വാക്ക് വേണം പറഞ്ഞു, സുരേഷ് കുറുപ്പിനെ ആർഷോയും കൂടെ ഒന്ന് താരതമ്യപ്പെടുത്തുക.
ചട്ടമ്പി ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റില്ല.
താരതമ്യം ചെയ്യാൻ പറ്റിയെന്ന് ഇന്ന് SFIയുടെ ഇമേജ് എന്ന് പറഞ്ഞാൽ ആർഷോയുടെ ഇമേജാണ്. ആ ഇമേജിലേക്ക് CPM-ൻ്റെ ഇമേജ് ആർഷോയുടെയും പിണറായിയുടെ കമ്പൈൻ ചെയ്തുള്ള ഇമേജാണ്.
CPM-ൻ്റെ ഇമേജ് പിണറായി വിജയൻ, അതല്ലേ? അത് പിന്നെ എടുത്തു പറയണ്ടല്ലോ.
ഇപ്പം എടുത്തു പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ സുരേഷ് കുറുപ്പ് മാറിയപ്പോൾ കോട്ടയം ജില്ല കഴിഞ്ഞ പ്രാവശ്യം പ്രതീക്ഷിക്കാതെ അടുത്ത വർഷത്തിന് ജയിക്കാൻ പറ്റി. പ്രത്യേകിച്ചും കേരള കോൺഗ്രസിലെ ഒരു വിഭാഗത്തിൻ്റെ പിന്തുണ വന്നു, മാണി.
മാണി.
അപ്പോൾ അവിടെ വാസവൻ ജയിച്ചു, ഇപ്പുറത്ത് വൈക്കത്ത് ആശ ജയിക്കുന്നു, മറ്റേ ഇവിടെയാ ചങ്ങനാശ്ശേരി ജയിക്കുന്നു, കാഞ്ഞിരപ്പള്ളി ജയിക്കുന്നു. ആകെ അപ്രതീക്ഷിതമായിട്ട് തോറ്റത് ജോസ് കെ മാണി പാലായി തോറ്റെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും സീറ്റുകൾ അവിടെ കിട്ടാൻ, കാഞ്ഞിരപ്പള്ളി ഉൾപ്പെടെയുള്ള സീറ്റുകൾ കിട്ടാൻ, പൂഞ്ഞാർ ഉൾപ്പെടെയുള്ള സീറ്റുകൾ കിട്ടാൻ സഹായിച്ചൊരു കോമ്പിനേഷനുണ്ട്. ആ കോമ്പിനേഷനിൽ സുരേഷ് കുറുപ്പ് ഡയറക്റ്റ് പാർട്ടിസിപ്പൻ്റ് അല്ല, പക്ഷേ നിഷ്പക്ഷ വോട്ടുകളെ ഇടതുപക്ഷ മുന്നണിയിൽ പിടിച്ചു നിർത്തിയ, അല്ല ഏതെങ്കിലും കാലത്ത് ആകർഷിച്ച ഒരു ആകർഷണ കേന്ദ്രമായിരുന്നു കുറുപ്പ്. കുറുപ്പ് മാത്രമല്ല, അതുപോലെ ഇമേജുള്ളവർ എല്ലായിടത്തും ഉണ്ട്.
പക്ഷേ സാർ, അദ്ദേഹം ജില്ലാ സമ്മേളനത്തിൽ പണി വെച്ച് മതിയാക്കാണെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹത്തിന് ഒരു റോളും ഇല്ലാത്തതുകൊണ്ട്
അല്ല, അതുകൊണ്ട് അല്ല, ജില്ലാ സമ്മേളനത്തിൻ്റെ ഇപ്പം അങ്ങേരൊക്കെ ഇവിടെ മന്ത്രിയാകാനുള്ള എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു. ആലോചിച്ച് നോക്കണം.
കഴിഞ്ഞ ഭരണകാലത്തൊക്കെ ആയിക്കൂടായിരുന്നു.
ആകായിരുന്നു. ആ ശൈലജ ടീച്ചറിൻ്റെ കടകംപള്ളി, അതിൽ കടകംപള്ളി സുരേന്ദ്രൻ, മറ്റേ ഇപ്പോഴത്തെ പേരെ ശിവൻകുട്ടി, അങ്ങനെ ഒത്തിരി പേരെ ആക്കുന്നുണ്ടെന്നേ.
അന്നേരം കടകംപള്ളി പിടിച്ച് മന്ത്രിയാക്കിയല്ലോ. ആ അല്ല, അന്ന് ശിവൻകുട്ടി മന്ത്രിയല്ല,
മന്ത്രി അല്ല, അന്നല്ല, ഇപ്പോൾ ആകില്ലേ, ഇപ്പോഴും
അന്ന് അല്ല സാറ് പറഞ്ഞ കടകംപള്ളിയൊക്കെ മന്ത്രിയാക്കിയ സമയത്ത് അദ്ദേഹം MLA ആണ്.
MLA ആയിരുന്നു. പക്ഷേ MLA ആയിട്ട് പോലും ആ രീതിയിലൊരു അംഗീകാരം സംഘടനാ രംഗത്തുനിന്ന് പാർലമെൻ്ററി പാർട്ടിയിൽ അംഗീകരിക്കാൻ തയ്യാറില്ല. സുരേഷ് കുറുപ്പ് ഒരൊറ്റ കുറ്റേ ചെയ്തിട്ടുള്ളൂ. പീഡനക്കേസിൽ പ്രതിയായിട്ടില്ല, അഴിമതി കേസിൽ പ്രതിയായിട്ടില്ല,
ഒരു ബഹളക്കാരൻ രാഷ്ട്രീയക്കാരനായിട്ടില്ല.
ആയിട്ടില്ല. ഇപ്പോൾ നിയമസഭയിൽ പിണറായി വിജയനെ പറ്റി ഏതെങ്കിലും പ്രതിപക്ഷ നേതാവ് എന്തെങ്കിലും പറയുമ്പോൾ എഴുന്നേറ്റ് മുണ്ടും മുടക്കി കുത്തി ചെല്ലാൻ സുരേഷ് കുറുപ്പ് പഠിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു രാഷ്ട്രീയമല്ല. പാർലമെൻറ്റേറിയനായിരുന്നു.
മികച്ച പാർലമെന്ററിയനുമായിരുന്നു
ഇപ്പം അതിനെ നമുക്ക് താരതമ്യപ്പെടുത്താൻ പറ്റുന്ന കക്ഷിച്ച് നമ്മുടെ പ്രേമചന്ദ്രനേ ഉള്ളൂ, NK Premachandran.
തീർച്ചയായിട്ടും. Yes, കറക്റ്റ്.
ഇവരൊക്കെ ഒരേ കാറ്റഗറി വരും. മറ്റുള്ള ഇപ്പോൾ ഉണ്ണിത്താനെ ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, കാരണം ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഒരിക്കലും ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങൾ ഉള്ളപ്പം സുരേഷ് കുറുപ്പിൻ്റെ സാന്നിധ്യം UDF-ലേക്ക് നെഗറ്റീവ് ഒന്നുമില്ലേ പോലും സുരേഷ് കുറുപ്പ് കൈകെട്ടിയിരുന്നാൽ മതി. ഇടതുപക്ഷത്തിന് വേണ്ടി പ്രചരണത്തിന് പോകാതെ ഒരു വീട്ടിലിരുന്നാൽ
വോട്ട് മാറും.
വോട്ട് മാറിയിരിക്കും. ഒരു 500-ഓ 1000 വോട്ടോ ചെറിയ നിയോജകമണ്ഡലത്തിലോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ മാറും. 500 1000 വോട്ട് മാറിയാൽ മതി നിയോജകമണ്ഡലത്തിൽ.
കോട്ടയം രാഷ്ട്രീയം
കോട്ടയം രാഷ്ട്രീയത്തിൽ വാസവന് ഗ്രിപ്പുണ്ടാക്കാനുള്ള എളുപ്പവഴി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കേരള കോൺഗ്രസ് മാണിയെ കൂടെ നിർത്തുക, അത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടായില്ല. അപ്പോഴും രണ്ടും
വാസവൻ ഏറ്റുമാനൂരില്ലേ സാർ?
വാസവൻ ഏറ്റുമാനൂർ സുരേഷ് കുറുപ്പും ജയിച്ചിരുന്ന ഏറ്റുമാനൂരുന്ന.
തീർച്ചയായിട്ടും
പിന്നെ രണ്ടാമത്, ഇന്ന് കോട്ടയം ജില്ലയിലെ പൊളിറ്റിക്സിനെ തീരുമാനിക്കുന്ന പ്രമുഖ ഘടകം മതവും ജാതിയും തന്നെയാണ്.
തീർച്ചയായിട്ടും.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം ക്നാനായ സമുദായം എന്ന് പറഞ്ഞ സമുദായമുണ്ട്. കടുത്തുരുത്തി, ഏറ്റുമാനൂർ രണ്ട് നിയോജകമണ്ഡലം നിർണായക സ്വാധീനമുണ്ട്.
കടുത്തുരുത്തി ഇടുക്കിയിലല്ലേ സാർ പറഞ്ഞത്?
അല്ലല്ല, കടുത്തുരുത്തി പിടിയാണ്, കോട്ടയം തന്നെയാണ്
കോട്ടയം തന്നെ പറഞ്ഞു. കടുത്തുരുത്തി മോൻസ് ജോസഫാണ് ജയിച്ചിരിക്കുന്നത്.
മോൻസ് ജയിച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ ജയിച്ചിരിക്കുന്ന മോൻസാ മത്സരിച്ച് എതിര് ക്നാനായക്കാരനായിരിക്കും CPM സ്ഥാനാർത്ഥി. മോൻസ് ആയതുകൊണ്ട് അവിടെ ജയിക്കുന്നു.
അതെ.
മോൻസിനെ മാർക്സിസ്റ്റ് പാർട്ടി തോൽപ്പിക്കുക എന്നതാണ് വയ്പ്പ്. അങ്ങനെ ഈ ഓരോ നിയോജക മണ്ഡലത്തിലും നമ്മൾ വ്യക്തിയെ എടുക്കുമ്പം ആ വ്യക്തിക്ക് പ്രതിപക്ഷത്തുള്ള അല്ലെ CPM-ഉമായിട്ടുള്ള ബന്ധം എന്താണെന്നുള്ളത് അറിയണം. CPM-ഉമായിട്ട് നല്ല റാപ്പോർട്ട് നിലനിർത്താൻ പറ്റി മോൻസ് ജോസഫ് നിലനിർത്തുന്നു. CPM-ൻ്റെ ഏരിയ കമ്മിറ്റി
പക്ഷെ അടുത്ത തവണ മാണി, ജോസ് കെ മാണി അവിടെ മത്സരിക്കുന്നു പറയുക.
അത് ഈ ഇലക്ഷന് മുമ്പ് ഇഷ്ടം പോലെ റൂമർ ഇങ്ങനെ ജോസ് കെ മാണി LDF കാണുമെന്ന് ഉറപ്പുണ്ടോ? LDF തന്നെ ജോസ് കെ മാണി നിൽക്കും. ജോസ് കെ മാണി അല്ല, ഈ കമ്പൽഷൻസ് ഇപ്പോൾ ഈ ഇതൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് കന്യാസ്ത്രീകളുടെ ഇതൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉണ്ടാകുന്ന കമ്പൽഷൻസ് ഉണ്ട് ജോസ് കെ മാണിയുടെ മേൽ.
പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ അറിയാം
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവർ കോൺഗ്രസിലേക്ക് ഗ്രാവിറ്റേറ്റ് ചെയ്താൽ ജോസ് കെ മാണിക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റുമോ?
UDF-ലേക്ക്.
Christian community as a whole ബൾക്കായിട്ട് UDF രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് ഗ്രാവിറ്റേറ്റ് ചെയ്താൽ ജോസ് കെ മാണി എന്ത് ചെയ്യും?
പക്ഷെ നമുക്ക് സുരേഷ് കുറുപ്പിലേക്ക് തന്നെ പോവാം.
അതിലേക്ക് വരും. അപ്പോൾ സുരേഷ് കുറുപ്പിനെ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നത് ഈ സീനിയറെ നിർത്തി സുരേഷ് കുറുപ്പിനെ പ്രൊജക്റ്റ് ചെയ്യുക. ഈ ബാലൻസ് ഇപ്പം നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ പോലും UDF-ന് അനുകൂലമായിട്ട് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ് സുരേഷ് കുറുപ്പിൻ്റെ. സുരേഷ് കുറുപ്പ് ചരിത്രമാണ്. CMS college കോട്ടയത്തെ ജില്ലയിൽ സാധാരണഗതിയിൽ KSU കഴിഞ്ഞാൽ രണ്ടാമത് വന്നിരുന്നത് കേരള കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥിയുമായ KSCA. അതിനെല്ലാം മറികടന്നുകൊണ്ട് CMS കോളേജിൽ നിന്ന് ജയിക്കാൻ SFIയെ ജയിപ്പിക്കാൻ സുരേഷ് കുറുപ്പിനായി.
സുരേഷ് കുറുപ്പേ ഉണ്ടായിരുന്നുള്ളൂ SFI.
അത് ചെറിയ ജയമല്ല. CMS college ഇവിടെ എറണാകുളത്തെ മഹാരാജാസ് കോളേജ് എന്ന് പറയുന്ന പോലെ കോട്ടയം ജില്ലയിൽ ഏറ്റവും പാരമ്പര്യമുള്ള കോളേജാണ്.
അതെ,
അപ്പോൾ ആ കോളേജിൽ SFIയെ വളർത്തിയെടുത്ത് ജയിപ്പിക്കാൻ പറ്റി. കുറുപ്പ് ജയിക്കുന്ന ആദ്യം മത്സരിക്കുമ്പോഴുള്ള ഇലക്ഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, 84 മത്സരിക്കുമ്പോഴുള്ള പ്രത്യേകത, കുറുപ്പിനെ പഠിപ്പിച്ച അധ്യാപകർ, കൂടെ പഠിച്ച പിള്ളേർ, തൊട്ടടുത്ത കോളേജുകളിലെ എല്ലാവരും വീട് കയറുകയായിരുന്നു.
84. അതെ,
ഇപ്പോൾ ഒരുത്തൻ ചെന്നിട്ട് പറയും ഞാൻ ബസാലിയസ് കോളേജിൽ നിന്ന് വരുന്നതാണ്, വേറെ പറയും ചങ്ങനാശ്ശേരി SB കോളേജിൽ നിന്ന് വരുന്നതാണ്. പിള്ളേരിങ്ങനെ വീട് വഴി കയറി കയറി അമ്മ അച്ഛ എന്നൊക്കെ വിളിച്ച് വിളിച്ച് ഭയങ്കരമായിട്ട് ഓളമാക്കി മാറ്റി.
സഭ ഒന്നടങ്കം വോട്ട് ചെയ്ത ആളാണ്.
സഭയ്ക്ക് അല്ല, അത് ഞാൻ നമ്മൾ പറയുന്നത് ഡിസാമിങ് സ്മൈൽ എന്ന്, അത് ഭയങ്കര അതിപ്പം ഇന്ദിരാഗാന്ധി മരിച്ച വർഷം അന്ന് ജയിക്കുക എന്നുള്ള അത്ഭുതമാണ്.
കന്യാസ്ത്രീകൾ വരെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്തു. എനിക്ക് ഓർമ്മയുണ്ട് ആ 84 ഇന്ദിരാഗാന്ധി മരിച്ച വർഷം. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കും.
അന്ന് ജയിക്കുക എന്നുള്ള അത്ഭുതമാണ്. അത് കോട്ടയം ജില്ലയിൽ ജയിക്കുക എന്നുള്ളത്
തീർച്ചയായിട്ടും അതിന് ഭയങ്കര അത്ഭുതമായിരുന്നു. പാർട്ടിക്ക് തന്നെ ഭയങ്കര അതിശയമായിരുന്നു.
ഭയങ്കര അത്ഭുതമായിരുന്നു.
സാർ പറഞ്ഞ ആ കാര്യം തന്നെയാണ് കറക്റ്റ്. ഈ കോളേജിലെ കുട്ടികൾ വോട്ട് ചോദിച്ച് ഇറങ്ങിയത് തന്നെയാണ്.
അതുണ്ടാക്കി ഇന്ന് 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 ആ റോളിലേക്ക് സ്കറിയ തോമസ് അത് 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 ഏറ്റവും മോശം കാൻഡിഡേറ്റ് ആയിരുന്നു.
പാർട്ടിക്ക് പോലും വിശ്വാസമില്ലായിരുന്നു. അത് സക്കറിയ തോമസിനെതിരെ അല്ലേ സാർ? സ്കറിയ തോമസ്.
ആരെ നിർത്തിയാലും ജയിക്കും എന്നുള്ള അഹങ്കാരത്തിൻ്റെ പേരിൽ നിർത്തിയ ആളാണ് സ്കറിയ തോമസ്. മണ്ണെണ്ണ, റേഷൻ മണ്ണെണ്ണ പേരിൽ മറിച്ച് വിറ്റതിൻ്റെ ആരോപണമുള്ള മണ്ണെണ്ണക്കറിയാന്നാണ് പറയുന്നത് അന്ന് അവിടെ കോട്ടയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ സിറ്റുവേഷനിൽ നിന്നാണ് സുരേഷ് കുറുപ്പ് മാർക്സിസ്റ്റ് പാർട്ടിയെ ജയിപ്പിച്ച്, അല്ലെങ്കിൽ CPM-നെ ജയിപ്പിച്ചെടുക്കുന്നത്. അത് ചെറിയ കാര്യമല്ല. പിന്നെ സുരേഷ് കുറുപ്പിനെ തോൽപ്പിക്കാനായിട്ട് രമേശ് ചെന്നിത്തല വരേണ്ടി വന്നു. അത് ഒരു ചരിത്രം അങ്ങനെ കിടക്കുകയാണ്.
അത് നല്ല ഫൈറ്റായിരുന്നു.
നല്ല ഫൈറ്റായിരുന്നു. പക്ഷേ ഈ സുരേഷ് കുറുപ്പിൻ്റെ ഇമ്പാക്റ്റ് ഏറ്റുമാനൂർ കോട്ടയം UDF-ൻ്റെ കയ്യിലുള്ള സീറ്റാണ്. കാഞ്ഞിരപ്പള്ളിയിലുണ്ടാവും. ഈവൻ സുരേഷ് കുറുപ്പ് ചങ്ങനാശ്ശേരി മത്സരിച്ചാൽ പോലും ബിഷപ്പും
അല്ല, അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഏയ്, അങ്ങനെ ഉണ്ടാവും തോന്നുന്നില്ല.
അല്ല
സാറ് പറഞ്ഞ പോലെ നിശബ്ദനായിരുന്നാൽ മതി.
ഇന്നലെ നിശബ്ദനായിരുന്നാൽ പോലും അത് മുതൽക്കൂട്ടാന്നാണ്. ഇന്നലെ ആരോ സംസാരിച്ചാൽ പറഞ്ഞു, പൊടിപാറ എന്ന് പറഞ്ഞൊരു പത്രപ്രവർത്തകരുണ്ട്, പൊടിപാറ ഒരു വാചകം പറഞ്ഞു, സുരേഷ് കുറുപ്പിനെ മനസ്സ് എല്ലാം കൊണ്ടും LDF വിട്ടു പോന്നാൽ കൊള്ളാവുന്നുണ്ട്, പക്ഷേ UDF-ലേക്ക് ചേരാൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം അങ്ങനെ അനുവദിക്കണമെന്നില്ല.
ആ ആ അല്ല, അദ്ദേഹം അങ്ങനെ പോകാൻ സാധ്യതയില്ല.
രാഷ്ട്രീയമല്ലേ, രാഷ്ട്രീയമല്ലേ? ആലോചിച്ച് നോക്കൂ. എത്ര മനോജ്, അൽഫോൺസ് കണ്ണന്താനം, എത്ര പേരങ്ങോട്ട് ഇത് ഇപ്പോൾ ഇവരുടെ ഏത് അല്ല, ഞാനിപ്പോൾ ഇന്നലെ ഞാൻ ഇന്നലെ സംസാരിച്ച വിഷയം പറഞ്ഞല്ലോ.
മനോജ് തിരിച്ചു വന്നല്ലോ പോയിട്ട്. മനോജ് തിരിച്ചു വന്നല്ലോ.
ഇന്നലെ പറഞ്ഞത് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, അപ്പോൾ അങ്ങനെ ഒന്നാം തീയതി വരുള്ളൂ. നമ്മളൊക്കെ അധ്വാനിച്ച് വേണ്ട എന്ന് വെച്ച സ്ഥാനമാനങ്ങൾ, നമ്മളത് മൈൻഡ് ചെയ്യാതെ വിട്ട സ്ഥാനമാനങ്ങൾ നമുക്ക് കിട്ടിയില്ല എന്നുള്ളതിലൊരു പരാതിയില്ല, നമ്മളതിനെ ആഗ്രഹിച്ചിട്ടില്ല. മറിച്ച് ആ സ്ഥാനമാനങ്ങളിലേക്ക് ആരാ വന്നിരിക്കുന്നത് പകരം? ആലോചിച്ച് നോക്ക്. ഇപ്പം SFI president സ്ഥാനം വേണ്ടെന്ന് വെച്ച് സുരേഷ് കുറുപ്പ് പോയെങ്കിൽ പകരം ആശ്രയെ കയറ്റിയിരുത്തിയാലോ? അത് കണ്ടുകൊണ്ട് സുരേഷ് കുറുപ്പിന് നിൽക്കേണ്ടി വരും.
അല്ല, അതെല്ലാം കണ്ട് കാഴ്ചക്കാരനെ നിൽക്കാനേ പറ്റുള്ളൂ.
പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ
കാര്യം സാറ് പറഞ്ഞ സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു ഇന്നില്ല,
ഇല്ല. സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റുകാർ ആരെങ്കിലും ലീഡർഷിപ്പിലേക്ക് വരികയോ അത് ഞങ്ങൾ പോസിറ്റീവായിട്ട് മാറ്റം വന്നു എന്ന് ജനങ്ങളെ ഒട്ടുമേയില്ല.
ഒട്ടുമേ ഇല്ല.
അത് ബോധ്യപ്പെടുത്താൻ ലീഡർഷിപ്പോ പച്ചയാണെന്ന് ചെല്ലുമ്പോൾ ഒരു 10,000 പേരെങ്കിലും കൂടും ഒരു മീറ്റിംഗ്. ഇന്ന് ആദ്യം എന്നല്ല കൂടുന്നത്. ഈ കുടുംബശ്രീക്കാരെ എല്ലായിടത്തും വിളിച്ചോണ്ട് വരണം, വണ്ടിക്കൂലിയും ബാറ്റയും കൊടുത്ത് ഇവരെല്ലാം അവരെ കൊണ്ട് അത് മാത്രമേ ഉള്ളൂ.
അതെ, ഈ ആശമാരെ കൊണ്ടിരുത്തണം.
അവർ ഇങ്ങനെ കേൾക്കും ഇരുന്ന്, വോട്ട് ചെയ്യില്ല. ഇവർ വോട്ട് ചെയ്യില്ല എന്നുള്ളതിന് നൂറുകണക്കിന് തെളിവുണ്ട്. അങ്ങനെയാണ് എല്ലാ സീറ്റും ഒറ്റയ്ക്ക് ജയിച്ചാണ് CPM. ഇവരെ
അല്ല സാർ, അത് മാത്രമല്ല, ഈ പറയുന്ന സുരേഷ് കുറുപ്പിനുണ്ടായ ഒരു പേരുദോഷം VS-നൊപ്പം നിന്നു എന്നൊക്കെയുള്ളൊരു പേരുദോഷമാണ്.
അത് മാത്രമേ അങ്ങനെ പറ്റി പറയുന്നുള്ളൂ, അത് മാത്രമേ പറയുന്നുള്ളൂ.
ആ, പിന്നെ ചട്ടമ്പി അല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരെ സാറ് പറഞ്ഞത്
അത് അവരുടെ ഇപ്പോഴത്തെ ഇപ്പം ബ്രെയിൻ പവറല്ല അവർ ഉപയോഗിക്കുന്നത്, മസിൽ പവറാണ്.
മസിൽ പവറാണ്.
അതിൻ്റെ കൂടെ സുരേഷ് കുറുപ്പില്ല.
അത് EMS-ൻ്റെ കാലശേഷം
EMSൻ്റെ കാലശേഷമൊന്നും പറയാൻ പറ്റില്ല. മസിൽ അത് കോട്ടയം ജില്ലയിലൊന്നും ആ സാധനം ഇല്ലായിരുന്നു, കണ്ണൂർ ഇറക്കുമതി ചെയ്തത്.
തീർച്ചയായിട്ടും ഇപ്പോൾ കോട്ടയത്തുണ്ട്.
ഇപ്പോൾ കോട്ടയം അല്ലേ, എല്ലാ കോളേജിലും ഇല്ലേ? കോളേജിലൊരു പ്രിൻസിപ്പളിലൊരു സ്റ്റുഡൻറ്റിനെ സസ്പെൻഡ് ചെയ്യാൻ പറ്റുമോ? എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ? തിരുവനന്തപുരത്തുണ്ടായില്ലേ?
തീർച്ചയായിട്ടും.
ഈ ആരാ റഹീമാണോ ഒരു തലമുടിയെ പിടിച്ച് വലിക്കുന്നുണ്ട് പ്രിൻസിപ്പളിൻ്റെ?
റഹീം, ആ റഹീം,
അവനിന്ന് രാജ്യസഭാ മെമ്പറാണ്.
അതെ,
അതേ അതാ ഞാൻ ഈ പറഞ്ഞ ഈ സിവിലൈസ്ഡ് ബാർബേറിയൻ കമ്മ്യൂണിസ്റ്റും സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
അതൊക്കെ പ്രത്യുപകാരം.
ആ വ്യത്യാസം ഭയങ്കര.
ഇപ്പം സാറ് പറയുന്നത് കോട്ടയത്ത് സുരേഷ് കുറുപ്പ്,
സുരേഷ് കുറുപ്പിൻ്റെ നിഷ്പക്ഷമായിട്ടൊരു നിലപാടെടുത്താൽ പോലും അത് ഇടതുപക്ഷത്തുനിന്ന് നൂറുകണക്കിന് വോട്ടുകൾ ചോർത്തും. ഇന്നത്തെ സ്ഥിതിയിൽ അതിൻ്റെ ബെനിഫിഷ്യറിയാകാൻ പോകുന്നത് UDF ആയിരിക്കും.
ഈ സുരേഷ് കുറുപ്പ് മാത്രമല്ല, ജി സുധാകരൻ്റെ മൗനം, ജി സുധാകരനും ഒന്നും പറയുന്നില്ലല്ലോ.
അതിൽ ഓരോന്നോ എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നിട്ട് കാര്യമില്ലല്ലോ. ഒറ്റ പ്രസ്താവന
പിരപ്പങ്കോട് മുരളിയുടെ പ്രസ്താവന
ഈ സാഹിത്യ നായകന്മാരുടെ പ്രസ്താവന പോലെ ഇവരെല്ലാം കൂടെ ഒരു പ്രസ്താവന എടുക്കാൻ അതിന് വിലയില്ല, ആരും മൈൻഡ് ചെയ്യില്ല.
അല്ല, ഇടയ്ക്കിടെ ഇപ്പം VS-ൻ്റെ മരണശേഷം ഇവർ അനുഭവിക്കാൻ പോകുന്നത് ഇതൊക്കെ തന്നെയായിരിക്കും അല്ലേ?
VS മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്കൊരു ധൈര്യം കൊടുത്തു എന്ന് വിചാരിക്കും. ഇത് ഇന്നലെ വരെ പറയാത്ത കാര്യങ്ങൾ VS മരിച്ചപ്പോൾ പറയാൻ ഇവർക്ക് ധൈര്യം കിട്ടിയെങ്കിൽ അതിൻ്റെ അർത്ഥം തന്നെ
അല്ല സാർ, അതിൻ്റെ മരണശേഷം സത്യം ലോകം അറിയണം എന്നുള്ള ഒരു തീരുമാനം തന്നെയല്ലേ?
തന്നെ അത് ഇവർ മാത്രമല്ല എടുത്തിരിക്കുന്നത്, വേറെ അതിൻ്റെ പുറകിൽ മറ്റു പല ആൾക്കാരും കാണാമെന്ന് നിങ്ങൾ പറഞ്ഞ മാധ്യമ സിൻഡിക്കേറ്റൊക്കെ കാണും.
ഇപ്പോൾ ഈ അടുത്തിടെ തന്നെ ശക്തിധരൻ, ജി ശക്തിധരൻ, പിന്നീട് നമ്മുടെ ഷാജഹാൻ സാറ്, KM Shah Jahan, ഇവർ ഷാജഹാൻ സാറിൻ്റെ വിങ്ങൽ പോലും ഇവിടെ ഭയങ്കര വാർത്തയാക്കിയ മെയിൻ സ്ട്രീം, അതൊക്കെ തെറ്റായിപ്പോയി.
ഷാജഹാൻ
അതൊക്കെ ഭയങ്കര തെറ്റായിപ്പോയി.
അത് ഏഷ്യാനെറ്റുകാരനത് ചെയ്തു.
ആ, അതൊക്കെ ഭയങ്കര തെറ്റാണ്. അതൊന്നും ഒരിക്കലും ഇപ്പോൾ സാർ ഞാനൊരു കാര്യം അല്ല സാർ, ആ കാര്യം അദ്ദേഹത്തിന് സ്വയം ഒരു മനക്കെട്ടി ഉണ്ടെന്ന് അദ്ദേഹം കരുതിയിരുന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഷാജഹാൻ കരയാൻ പാടില്ലാത്തവനാ.
അദ്ദേഹം ഒരിക്കലും അങ്ങനെ പതറുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ഞാൻ പറയട്ടെ, ആശയപരമായിട്ട് എനിക്കിപ്പോൾ താങ്കളോട് വിമർശിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ താങ്കളെ എനിക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എനിക്ക് വിമർശിക്കാനുള്ള ബാധ്യതയുണ്ട്. ഞാൻ വിമർശിക്കും.
അത്
ആ വിമർശനത്തിലൂടെ താങ്കളോടുള്ള അടുപ്പം എനിക്ക് കൂടത്തുള്ളൂ.
എല്ലാ വിമർശനം ഇല്ല. ഞാൻ
അപ്പോൾ അങ്ങനെ വിമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഷാജഹാൻ സാറ് VS-നെ അതൊന്നും ശരിയായ നടപടിയൊന്നുമല്ല.
അല്ല, CPM എത്തിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ആ വിമർശനം എന്നുള്ള വാക്കിനോട് കാണിച്ച അസഹിഷ്ണുതയാണ്.
ലീഡർഷിപ്പ് കാണിച്ച അസഹിഷ്ണുത
സാർ, അത് വേറെ ലീഡർഷിപ്പ്, നമ്മളത് ലീഡർമാരെ പേര് പറയാൻ തുടങ്ങി. പിണറായി വിജയൻ തുടങ്ങിയുള്ളവരാണ് അസഹിഷ്ണുത കാട്ടിയത്.
ആയിട്ടിരിക്കുന്നത്.
മാധ്യമങ്ങളെയൊക്കെ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞത് ഇപ്പൊ ക്ലിപ്പിംഗ്സ് വന്നോണ്ടിരിക്കുക.
മറ്റവർക്കെല്ലാം അസഹിഷ്ണുത ഉണ്ടായിരുന്നു. പക്ഷേ അത് നയനാരൊക്കെ ചിരിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യം പുറത്ത് വരുന്നുണ്ട്.
പിന്നെ അല്ലാതെ ആ വീഡിയോ ക്ലിപ്പിംഗ് ഒക്കെ പുറത്തു വരുന്നുണ്ട്, നയനാരെല്ലാം പറയുന്നതൊക്കെ പുറത്തു വരുന്നുണ്ട്. ഏതായാലും സാർ, നമ്മൾ സുരേഷ് കുറുപ്പിൻ്റെ നിശബ്ദത അല്ലെങ്കിൽ സുരേഷ് കുറുപ്പിനെ പോലെയുള്ള നിരവധി സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റുകാരുടെ, അതായത് ചട്ടമ്പിമാരല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരുടെ നിശബ്ദത ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായക ഘടകമാകും.
നിർണായക സ്വാധീനിച്ച്
CPM-ന് അത് ശരിക്കും ബാധിക്കുക തന്നെ ചെയ്യും.
ശരിക്കും.